മിശിഹായിൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, നാളെ ഓഗസ്റ്റ് 15 മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവും സംയുക്തമായിട്ട് നമ്മൾ ആഘോഷിക്കുക. ഈ അവസരത്തിലെ ഓഗസ്റ്റ് 15-ൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും അച്ഛൻ നിങ്ങൾക്ക് നേരുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 8:32 വചനം ഇങ്ങനെയാണ്: നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ സത്യത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കണം. എങ്കിൽ എന്താണ് സത്യം? വചനം പഠിപ്പിക്കുക, അവിടുത്തെ വചനമാണ് സത്യം. എങ്കിൽ എന്താണ് വചനം? യോഹന്നാന്റെ സുവിശേഷം, വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. ആ വചനം അത് യേശുവാണ്. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലൂടെ നമുക്ക് നടക്കണമെങ്കിൽ ഈശോയുടെ വഴിയെ തന്നെ സഞ്ചരിക്കണം. അതുകൊണ്ട് ഈശോ പറഞ്ഞത്, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. ആയതിനാലേ നമുക്ക് നാളത്തെ സ്വർഗാരോപണ തിരുനാളും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനവും ആഘോഷിക്കുമ്പോൾ പരിശുദ്ധമായ ജീവിതത്തിലൂടെ ഒന്ന് കടന്നു പോകാം. ദൈവത്തോട് വിധേയപ്പെട്ടപ്പോൾ അവള് ഉള്ളിൻ്റെ ഉള്ളിലെ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ചു, യഥാർത്ഥ സന്തോഷം അനുഭവിച്ചു. അത് അവൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ വലിയ കരുത്തായി. പ്രതിസന്ധികൾ വന്നപ്പോൾ അടിപതറിയില്ല. കാരണം എൻ്റെ തമ്പുരാൻ അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കത്തില്ല. ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഇതാണ് സത്യത്തിൻ്റെ പാത എന്ന് പറയുന്നത്. ഇന്ന് പലപ്പോഴും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനമൊക്കെ ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ എന്ന് ചുരുക്കം പേരേ ഉള്ളൂ. നേരെ മറിച്ച് വഞ്ചനയുടെ, കപടതയുടെ, നുണയുടെയൊക്കെ വഴിയെ ഒരുപാട് പേര് ഇന്ന് സഞ്ചരിക്കുക. കാരണം എളുപ്പമാണ്, സത്യത്തിൻ്റെ വഴിയിലൂടെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ പറയും, നുണ പറഞ്ഞുണ്ടാകുന്ന ലാഭത്തേക്കാൾ സത്യം പറഞ്ഞുണ്ടാകുന്ന ത്യാഗം ഏറ്റെടുക്കലാണ് ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നത്, മനോഹരമാക്കുന്നത്. ആയതിനാലേ പരിശുദ്ധയുടെ ജീവിതം ധ്യാനിക്കുകയും ഒപ്പം യേശുവാകുന്ന വഴിയിൽ നിന്നുകൊണ്ട് സത്യത്തിൻ്റെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദൈവമക്കളിലേക്ക് നമുക്ക് വളരാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു. Thank you. May God bless.